ജീവിതത്തിന്റെ സാധാരണഗതിയിൽ മുന്നേറിക്കൊണ്ടിരുന്ന ഒരാളുടെ പെട്ടെന്നുള്ള വിയോഗം എപ്പോഴും ഞെട്ടലും ദുഃഖവും നിറയ്ക്കുന്നതാണ്. അത്തരമൊരു ഞെട്ടലാണ് ഇന്ന് നാട്ടുകാരുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും പരിചിതനും എപ്പോഴും സ്നേഹത്തോടെ പെരുമാറിയിരുന്ന Nisar എന്ന ചെറുപ്പക്കാരൻ ഇനി ഇല്ല എന്ന വാർത്ത ആർക്കും തന്നെ വിശ്വസിക്കാനാകുന്നില്ല. എന്താ എന്തിനാണ് ഈ കടുംകൈ ചെയ്തതെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായ വിടവാങ്ങൽ എല്ലാവരുടെയും മനസ്സിൽ വലിയൊരു ശൂന്യത സൃഷ്ടിച്ചു. ഇങ്ങനെ കടുംകൈ ചെയ്യേണ്ട സാഹചര്യം എന്തായിരുന്നു, എന്താണ് അദ്ദേഹത്തെ അതിലേക്ക് തള്ളിയെടുത്തത് എന്ന ചോദ്യത്തിന് ഇന്നുവരെ ആരും മറുപടി കണ്ടെത്തിയിട്ടില്ല. എപ്പോഴും സന്തോഷത്തോടെ കണ്ടിരുന്ന ഒരാൾ എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്ന് ആർക്കും ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്രതീക്ഷിതമായായിരുന്നു നിസാറിന്റെ മരണം. ഇത്തരത്തിൽ Nisar ജീവനൊടുക്കാൻ തീരുമാനിച്ചതിന്റെ കാരണം ഇന്നും വ്യക്തമായിട്ടില്ല. പൊതുവെ വളരെ ശാന്ത സ്വഭാവക്കാരനും പ്രശ്നങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ഇങ്ങനെ വിചിത്രവും ഞെട്ടിപ്പിക്കുന്ന രീതിയിലും ജീവൻ അവസാനിപ്പിച്ചത് എന്തിനാണെന്ന ചോദ്യമാണ് ഇപ്പോൾ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത്. തിരൂരങ്ങാടി നഗരസഭാ പരിധിയിൽ ടൗണിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ അകലെയായിരുന്നു നിസാറിന്റെ വീട്. എല്ലാവരും തമ്മിൽ അടുത്തും സ്നേഹത്തോടെ ഇടപഴകുന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു അദ്ദേഹം. രണ്ടു ദിവസം മുൻപ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ എറണാകുളത്ത് ജോലികാര്യങ്ങൾ നോക്കാനാണെന്നു പറഞ്ഞ് കുടുംബത്തെ ആശ്വസിപ്പിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ദുരന്തമുണ്ടാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. കുടുംബവും നാട്ടുകാരും ഇപ്പോൾ ദുഃഖത്തിലാണ്. അദ്ദേഹത്തെ ഈ കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ച കാരണത്തെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നതും. പോകുന്നതിന് മുൻപ് നാട്ടിൽ തന്നെ പെയിന്റിംഗ് ജോലിയായിരുന്നു നിസാറിന്റെ പ്രധാന തൊഴിൽ. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹം പല സ്ഥലങ്ങളിലും വിവിധ ജോലികൾ ചെയ്തു. ഒരിക്കൽ കാറ്ററിംഗ് സ്ഥാപനത്തിൽ, പിന്നീട് ജ്യൂസ് കടയിൽ, അതിനുശേഷം ഹോട്ടലുകളിലും ഇദ്ദേഹം തൊഴിൽ നോക്കി. അത്രയും പരിശ്രമിച്ചു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നിട്ടും എന്തിനാണ് ആത്മഹത്യ എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം നിസാറിന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഗൗരവമായ വ്യക്തിപരമായ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നുവെന്ന കാര്യത്തിൽ അയൽവാസികൾക്കും ബന്ധുക്കൾക്കും യാതൊരറിവുമില്ല. മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ചിരുന്ന ആളല്ലെന്നും വളരെ നിയന്ത്രിതമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചിരുന്നതെന്നും അയൽക്കാരാണ് പറയുന്നത്. സുഹൃത്തുക്കളുടെ വാക്കുകൾ പ്രകാരം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണ ജീവിതം നയിച്ചിരുന്ന ഒരു കുടുംബത്തിലെ സ്നേഹമുള്ള അംഗമായ Nisar ഇങ്ങനെ പകൽ വെളിച്ചത്തിൽ എല്ലാവരുടെയും മുന്നിൽ തന്നെ തന്റെ ജീവനെടുക്കുമെന്ന് ആരും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും ഒരു മറുപടി കിട്ടാത്ത ചോദ്യവുമായി പകച്ചു നിൽക്കുകയാണ്, എന്താണ് അദ്ദേഹത്തെ ഇങ്ങനെയൊരു കടുത്ത തീരുമാനത്തിലേക്ക് തള്ളിയിട്ടത് എന്ന്. നിസാറിന്റെ അപ്രതീക്ഷിതമായ ഈ വേർപാട് അദ്ദേഹത്തെ അടുത്തറിയുന്ന എല്ലാവരുടെയും മനസ്സിൽ ഒരിക്കലും മായാത്ത വേദനയും ആശയക്കുഴപ്പവും മാത്രമാണ് അവശേഷിപ്പിച്ചിരിക്കുന്നത്. Thrippunithura ഭാഗത്തേക്കുള്ള പ്ലാറ്റ്ഫോമിൽ Nisar എത്തിയത്.
തുടർന്ന് റെയിൽവേ പാളത്തിലേക്ക് ഇറങ്ങി. ഇതുകണ്ട് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ വിസിൽ മുഴക്കുകയും യുവാവിനോട് കയറാൻ പറയുകയും ചെയ്തു. യുവാവ് ഓടി ജീവനക്കാർക്ക് കയറാനുള്ള കോവണിപ്പടി ഭാഗത്തുകൂടി മുകളിലേക്ക് കയറുകയായിരുന്നുവെന്ന് മെട്രോ ജീവനക്കാർ പറഞ്ഞു. തുടർന്ന് റെയിലിന്റെ വൈദ്യുതി ബന്ധം അധികൃതർ വിച്ഛേദിച്ചു. പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി നിസാറിനെ അനുനയിപ്പിച്ച് താഴെയിറക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും യുവാവ് താഴേക്കു ചാടി. മെട്രോ സ്റ്റേഷന് കുറച്ചു മാറി എസ് എൻ ജംഗ്ഷൻ ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പിനടുത്ത് റോഡിലാണ് യുവാവ് വീണത്. തൊട്ടുചേർന്ന് ഫയർഫോഴ്സ് അധികൃതർ രക്ഷിക്കാൻ വലയുമായി നിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും നിസാറിനെ വലയിൽ പിടിക്കാനായില്ല. ഏകദേശം മുപ്പത്തിയെട്ട് അടി ഉയരത്തിൽ നിന്നാണ് യുവാവ് ചാടിയത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ഉടൻ തൊട്ടു സമീപമുള്ള വി കെ എം ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ പ്രഥമ ശുശ്രൂഷ നൽകി എറണാകുളത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.